അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ 13-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 16 മുതൽ 19 വരെയുള്ള വചനഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ്, യേശുവിനെ സ്വീകരിക്കാനായിട്ട് വൈമനസ്യം കാണിക്കുന്ന ഒരു ജനതയെ. തിരുവചനത്തിൽ നമ്മൾ വളരെ ശക്തമായിട്ട് കാണുകയാണ്, യോഹന്നാൻ മാനസാന്തരത്തിന്റെ സന്ദേശവുമായിട്ട് അവരുടെ അടുക്കലേക്ക് എത്തിച്ചേർന്നു. പക്ഷെ യോഹന്നാനെ കുറിച്ച് ആ ജനത പറയുകയാണ്, യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായിരുന്നു, അവൻ പിശാച് ബാധിതനാണെന്ന് അപ്പോൾ അവർ പറയുന്നു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായിട്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. ഒരു യഥാർത്ഥ ജ്ഞാനത്തെ ജീവിതത്തിൽ സ്വീകരിക്കുവാനായിട്ട്, യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ പ്രവൃത്തികളാൽ നിറയപ്പെടാനായിട്ട് പലപ്പോഴും മനുഷ്യ ജീവിതത്തിൽ സാധിക്കുന്നില്ല. മറ്റൊരാൾ എന്നോട് പറയുന്നതിനെ ഒന്ന് ശ്രവിക്കാനായിട്ട്, മറ്റൊരാളുടെ ആശയത്തെ ജീവിതത്തോട് ഒന്ന് ചേർത്ത് വെക്കാനായിട്ട് ഞാൻ പലപ്പോഴും മടി കാണിക്കാറുണ്ട്. ആർഷഭാരത സംസ്കാരം നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു പാരമ്പര്യമുണ്ട്. നീ ശരിയായിരിക്കാം, ഞാൻ തെറ്റായിരിക്കാം, പക്ഷേ നമുക്ക് പരസ്പരം സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും സത്യത്തെ തിരിച്ചറിയാനായിട്ട് ഒന്നു ചേർന്ന് പരിശ്രമിക്കാം. ഒരിടത്ത് ഒരു കർഷക ഗ്രാമം ഉണ്ടായിരുന്നു. കർഷക ഗ്രാമമായിരുന്നുവെങ്കിലും അവിടെ വിളകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. നീണ്ട കാലമായിട്ട് വിളവെടുപ്പും സാധ്യമായിരുന്നില്ല.
ഒരിക്കല് ഒരു വിദഗ്ധ സംഘം ഈ ഗ്രാമത്തെക്കുറിച്ച് അറിഞ്ഞു. അവരവിടെ വന്നു മണ്ണ് പരിശോധിച്ചു. നല്ല ഫലപുഷ്ടിയുള്ള മണ്ണ്, ഒത്തിരിയേറെ ജലസ്രോതസ്സുകൾ, ഒത്തിരിയേറെ കൃഷി ചെയ്യാൻ പറ്റുന്ന അനുയോജ്യമായ കാലാവസ്ഥ. അവര് ആ ഗ്രാമത്തിലുള്ള ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ കൃഷി ചെയ്യാനായിട്ട് പോവുകയാണ്. അവരിത് പറഞ്ഞപ്പോൾ അവിടെയുണ്ടായിരുന്ന ചില മുതിർന്നവർ എഴുന്നേറ്റ് നിന്ന് എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ വാക്കുകളൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന ഒന്നും നിങ്ങൾ പറയണ്ട, ഞങ്ങൾ ഇവിടെ കൃഷി ചെയ്ത് ഞങ്ങൾ വിളവെടുക്കും. പിറ്റേ ദിവസം തൊട്ട് ഈ വിദഗ്ധ സംഘം അവരുടെ നേതൃത്വത്തിൽ കുറേയേറെ തൊഴിലാളികളെ കൊണ്ടുവന്ന് അവിടെ കൃഷി ആരംഭിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം ഈ വിദഗ്ധ സംഘം വിളവെടുപ്പിനായിട്ട് അവിടെ വന്നു. അവിടെ വന്നപ്പോൾ അവർ കാണുകയാണ്, അവർ ചെയ്ത കൃഷിയെല്ലാം നശിച്ചിരിക്കുന്നു. അവർ ആ ഗ്രാമവാസികളോട് വളരെ അതിശയത്തോടുകൂടെ ചോദിച്ചു, എങ്ങനെയാണ് ഞങ്ങൾ ചെയ്ത ഈ കൃഷിയെല്ലാം നശിച്ചത്? ഗ്രാമവാസികൾ പറഞ്ഞു, ഇവിടുത്തെ മണ്ണിൻ്റെയോ വെള്ളത്തിൻ്റെയോ കാലാവസ്ഥയുടെയോ കുഴപ്പം കൊണ്ടല്ല കൃഷി നശിക്കുന്നത്, ഇവിടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ടാണ്. പ്രിയമുള്ളവരെ, ആ ഉന്നത സംഘത്തിൽപ്പെട്ട പ്രധാനി ചോദിച്ചു, എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആദ്യമേ ഇത് പറയത്തില്ലായിരുന്നു? ആ കർഷകരെ പറഞ്ഞു, ഞങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾ ഒന്നും സംസാരിക്കേണ്ട. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അപരന്റെ വാക്കു കേൾക്കുവാനായിട്ട്, അപരൻ എന്നോട് പറയുന്നത് എന്താണെന്ന് ശ്രവിക്കാനായിട്ട് ജീവിതത്തിൽ എനിക്ക് സാധിക്കുന്നുണ്ടോ? I may be wrong, but you may be right. But by an effort we can come nearer to the truth. ഈ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടെ നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കുവാനായിട്ട് ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിൽ ആഴപ്പെടുമ്പോൾ ദൈവസ്വരം എന്നോട് സംസാരിക്കുന്ന ദൈവവചനത്തെ കേൾക്കുവാനായിട്ട് ദൈവകൃപയിലേക്ക് എൻ്റെ ജീവിതത്തെ ചേർത്ത് വെച്ചുകൊണ്ട് അനുഗ്രഹമാക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റുന്നുണ്ടോ? നോമ്പിൻ്റെ 13-ാമത്തെ ദിനത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെയും ഒന്ന് ചേർത്ത് വെച്ച് പരിശോധിക്കാനായിട്ട് നമുക്കും സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാന്റെ സ്വരത്തെ ഒന്ന് കേൾക്കാനായിട്ട് ദൈവസ്വരം ദൈവിക മനുഷ്യരിലൂടെ എന്നിലേക്ക് കടന്നു വരുമ്പോൾ അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഞാൻ തയ്യാറാണ്. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മെ തന്നെ ദൈവ തിരുസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം.
പറയുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് കേൾക്കുവാനായിട്ട്. മറ്റുള്ളവരെ കേൾക്കുവാൻ തയ്യാറാകുന്നിടത്താണ് നന്മയുടെ നനവുണ്ടാകുന്നത്. പ്രിയമുള്ളവരെ, അപരനെ ശ്രവിക്കുവാനായിട്ട്, അപരനിലൂടെ ദൈവം സംസാരിക്കുമ്പോൾ അവയെ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മെ തന്നെ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ദൈവസന്നിധിയോടെ ഈ നിമിഷം ഒന്ന് ചേർത്ത് വയ്ക്കാം. യഥാർത്ഥമായ അനുതാപത്താൽ നിറയപ്പെടുവാനായിട്ട്, ഒരു യഥാർത്ഥമായ പശ്ചാത്താപത്തിന്റെ അരൂപിയാൽ നിറയപ്പെടുവാനായിട്ട് ഈ നിമിഷം ഒന്ന് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ സ്വയം ന്യായീകരിക്കുന്ന വ്യക്തികളായിട്ട് മാറാറുണ്ട്. സ്വന്തം തെറ്റിനെ ഓർത്ത്, സ്വന്തം കുറവിനെ ഓർത്ത് പശ്ചാത്തപിക്കാതെ അവയെ ന്യായീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ജീവിതാവസ്ഥകളിലേക്ക് നമ്മൾ ചെന്നെത്താറുണ്ട്. പലപ്പോഴും മനസ്സിന്റെ സമാധാനവും സ്വസ്ഥതയും ഇതുമൂലം നഷ്ടപ്പെട്ടു പോകുന്നു. ഒരു നിമിഷം നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഒരു യഥാർത്ഥ അനുതാപത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വയ്ക്കുവാനായിട്ട്, എൻ്റെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെയും പാപത്തിന്റെ ബന്ധനങ്ങളെയും ഓർത്ത് ഒന്ന് പശ്ചാത്തപിക്കുവാനായിട്ട്, നൈർമല്യമുള്ള ഒരു ഹൃദയത്തോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കുവാനായിട്ട് ദൈവം എന്നോട് ആവശ്യപ്പെടും പോലെ ദൈവകൃപയാൽ നിറയപ്പെട്ടുകൊണ്ട് അവിടുത്തെ അഭിഷേകത്തിന്റെ സാക്ഷിയായിട്ട് മാറാനായിട്ട് കൃപ എൻ്റെ ജീവിതത്തിലേക്ക് നൽകണമേ. ഈശോയെ, ഈ നിമിഷം ഒത്തിരി തീക്ഷ്ണതയോടുകൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, നിന്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് ഈ നിമിഷം ഞാൻ തീക്ഷ്ണമായിട്ട് ദാഹിക്കുകയാണ്. ദൈവമേ, നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ഈ നിമിഷം എൻ്റെ ഹൃദയം ദാഹിക്കുകയാണ്. നാഥ, നിന്റെ അഭിഷേകവും ശക്തിയും എന്നിലേക്ക് ഒഴുക്കണമേ. ദൈവികതയുടെ കൃപയോട് അഭിഷേകത്തോട് ചേരാനായിട്ട് എന്നെ അനുവദിക്കണമേ. ഈ നിമിഷം വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരെയും ചേർത്ത് വയ്ക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് ബന്ധനാവസ്ഥകളായിരിക്കുന്നവരുടെ വിടുതലിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 19-ാം വാക്യം. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞു കുടിക്കുന്നവനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. എങ്കിലും ജ്ഞാനം അതിൻ്റെ പ്രവർത്തികളാൽ നീതീകരിക്കപ്പെടുന്നു. ഒരു നിമിഷം തീക്ഷ്ണമായി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചനം നമ്മോട് പറയുകയാണ്, ജ്ഞാനം അതിൻ്റെ പ്രവർത്തികളാൽ നീതീകരിക്കപ്പെടുന്നു. എല്ലാവിധ ബന്ധനാവസ്ഥകളിൽ നിന്നും എല്ലാവിധത്തിലുള്ള തിന്മകളിൽ നിന്നും വിടുതലിന് വേണ്ടിയിട്ട് ഈ നിമിഷം ഒന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ പാപബന്ധനങ്ങളും എടുത്തു മാറ്റണമേ. തിന്മയെ വെറുത്തുപേക്ഷിക്കാൻ, നന്മയിൽ ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. നമുക്കെല്ലാവർക്കും മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.